Welcome to the pepper cooking ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇരുമ്പം പുളി കൊണ്ട് അച്ചാറാണ്. നമ്മൾ ഇതിനു മുമ്പ് ഇരുമ്പം പുളി കൊണ്ട് ഒരു ചാറ് കറി ഇട്ടിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഇരുമ്പം പുളി കൊണ്ട് നല്ലൊരു അച്ചാറുണ്ടാക്കിയാലോ? ആദ്യം നമുക്ക് സ്റ്റൗ കത്തിക്കാം. സ്റ്റൗ കത്തിച്ച് ചട്ടി അടുപ്പിലോട്ട് വയ്ക്കാം. ചട്ടി ഒന്ന് ചൂടായി വരട്ടെ. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് കടുകിട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ കടുകാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തത്. അപ്പം അതൊന്ന് പൊട്ടട്ടെ. ഒരു 4 ഉണ്ട വെളുത്തുള്ളി ഞാനിവിടെ പൊളിച്ച് വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. ഈ സമയത്ത് നമ്മൾ തീ വളരെ കുറച്ചിടണം, കാരണം അതൊന്ന് നല്ലോണം മൂത്ത് വരണമല്ലോ. ഒരു വലിയ കഷ്ണം ഇഞ്ചി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. ഇതോടൊപ്പം തന്നെ ഒരു 4 പച്ചമുളക് അരിഞ്ഞത്. എല്ലാം നന്നായിട്ട് മൂത്ത് വരണം. അതായത് നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ഒക്കെ നന്നായിട്ട് മൂത്ത് വരണം. അതായത് ഇതിനകത്ത് ജലാംശം മുഴുവൻ വറ്റണം. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. ഇനി ശകലം വേപ്പില ഇവിടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അത് നമുക്ക് ഒഴിവാക്കാനൊക്കത്തില്ലല്ലോ. അപ്പോൾ ഈ ഇരുമ്പം പുളി എന്ന് പറയുന്നത് കൊളസ്ട്രോളിനൊക്കെ വളരെ നല്ലതാണെന്നാണ് പറയുന്നത്. എല്ലായിടത്തും ഇരുമ്പം പുളിയുടെ സീസൺ, ഇപ്പം പ്രത്യേകിച്ച് ഇരുമ്പം പുളിയുടെ സീസണാണ്. ഈ സീസണിൽ എല്ലായിടത്തും നിറച്ചുണ്ടായിട്ടുണ്ട്. കൂടുതലും സ്ഥലങ്ങളിൽ ഇത് വെറുതെ പഴുത്തിങ്ങനെ നിലത്ത് വീണ് പോവുക. അപ്പോൾ ഇത് പൊടിച്ച് വരുന്ന ഒരു പൊടിച്ചൊരു എന്താ പറയുക, ചെറിയ പരുവമില്ലേ ഇതിൻ്റെ, അതായത് ഈ ഒരു സ്റ്റേജിലുള്ള പുളിയാണെങ്കിൽ നല്ലതാണ്. എനിക്കിപ്പോൾ വലുതാണ് കിട്ടിയേക്കുന്നത്. ഇത്രയുള്ള പുളിയൊക്കെ വെച്ചിട്ടാണ് അച്ചാറിടാണെങ്കിൽ വളരെ നല്ലതാണ്. അധികം പഴുത്ത് താഴെ വീഴത്തൊന്നുമില്ല. നമ്മൾ അരിഞ്ഞ് മെനക്കണ്ട. അതുപോലെ തന്നെ ഇത് ഇരുമ്പം പുളി വലുതായതിന് ശേഷമാണ് അച്ചാറിടുന്നതെങ്കിൽ അത് നമ്മൾ അരിഞ്ഞ് വെക്കുന്നത് സ്റ്റീൽ പാത്രത്തിലോ അലൂമിനിയം പാത്രത്തിലോ ഒന്നും അരിഞ്ഞ് വെക്കരുത്. ഒന്നെങ്കിൽ മൺകലത്തിലേ അരിഞ്ഞ് വെക്കാം, ഇല്ലെങ്കിൽ പ്ലാസ്റ്റിക് പാത്രമില്ലേ അതിനകത്തേ അരിഞ്ഞ് വെക്കാവുള്ളൂ. സ്റ്റീൽ പാത്രത്തിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതിന് ഊട്ട വീണ് പോകാനും അതിന് കളറ് ചേഞ്ച് ആകാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. പ്ലാസ്റ്റിക് പാത്രത്തിൽ വെക്കാതിരിക്കുന്നതാണ് നല്ലത്. കൂടുതലും മൺചട്ടി വെക്കുന്നതാണ് കുറച്ചുകൂടെ ഉത്തമം. പ്ലാസ്റ്റിക് അത്ര നല്ലതല്ല. അത് ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ, എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയും എല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. തീ നന്നായിട്ട് കുറച്ച് വെച്ചിരിക്കണം, ഇല്ലെങ്കിൽ പൊടി കരിഞ്ഞു പോകും. 3 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ്, വലിയ സ്പൂണിന്.
ഇത് രണ്ടും കൂടെ പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ചേർക്കുന്നത്. ഈ പൊടിയുടെ പച്ച ചുവയൊന്ന് മാറണം. ഇതിലേക്ക് നമ്മൾ ഉപ്പിട്ട് തിളപ്പിച്ച വെള്ളം, അതാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ പോകുന്നത്. തിളപ്പിച്ചിട്ട് അത് തണുക്കണം കേട്ടോ, തണുത്ത വെള്ളം. നമ്മുടെ പൊടിയൊന്നും കരിഞ്ഞു പോകരുത്, കരിഞ്ഞു പോകാതെ നമ്മളത് നോക്കണം. അപ്പോൾ ഇതിലേക്ക് നമ്മുടെ പുളിയില്ലേ, ഞാൻ അരിഞ്ഞിട്ടൊന്നുമില്ല, അരിയാതെ തന്നെയാണ് ഞാൻ ഇങ്ങനെ തന്നെയാണ് ഇടുന്നത്. നമ്മുടെ പുളി ഇട്ട് കൊടുക്കാം. ഈ പുളി ജലാംശം ഉള്ളതാണല്ലോ, അപ്പം ഇത് അതിനകത്ത് കിടന്ന് തന്നെ വാടിക്കോളും. ഇതൊന്ന് ആവി കയറുമ്പോൾ തന്നെ അതങ്ങ് വേകാനുള്ളതേ ഉള്ളൂ. ഒരുപാട് വലിയ പുളിയല്ല, എന്നാലും ഏകദേശം വലിയ പുളി തന്നെയാണ് എനിക്ക് കിട്ടിയത്. നമുക്ക് ആ ചെറുത് കിട്ടുന്നതായിരുന്നു കുറച്ചുകൂടെ. അപ്പോൾ നമുക്കിത് ഒന്ന് ഇളക്കി കൊടുക്കാം. അതെ, നമുക്ക് ഈ ചാറ് പോരാ, ഒരു ശകലം കൂടെ വേണം. അപ്പോൾ നമ്മൾ തിളപ്പിച്ചാറ്റിയ വെള്ളം നമുക്കിവിടെ ഇരിപ്പുണ്ട്, നമ്മളത് ഒഴിച്ചു കൊടുക്കും. അതും ഉപ്പിട്ടതാണെന്ന് ഓർക്കണം. നമ്മളല്ലാതെ തന്നെ ഇതിനകത്ത് ഉപ്പ് ചേർക്കണം, കാരണം ഈ പുളിക്ക് നല്ല ഇതാണല്ലോ, ഒരു വല്ലാത്ത ഒരു എന്തോ പറയുക, വല്ലാത്തൊരു ഒരു എന്താ പറയുക, ഇരുമ്പൻ പുളി എന്ന് പറയുന്നത് കറക്റ്റായി വരുന്നൊരു കാര്യമാണ് ഇത്. അപ്പം അത്രയും അതിനകത്തുള്ള ആസിഡ് ഭയങ്കരമാണ്. അപ്പം അതിന് നമുക്ക് ഉപ്പ് കൂടുതലിട്ടേ പറ്റുള്ളൂ, ഭയങ്കരമാണ്. അപ്പം അതിന് നമുക്ക് ഉപ്പ് കൂടുതലിട്ടേ പറ്റുള്ളൂ. അത് ഞാൻ ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമ്മൾ ഒരു സ്വല്പം വിനാഗിരിയേ ചേർക്കത്തുള്ളൂ ഇത് വെന്ത് കഴിയുമ്പോഴത്തേക്ക്. കണ്ടോ, ഈ അച്ചാറിന് ഉപ്പാണ് മുന്നിട്ട് നിൽക്കുന്നത്. എത്ര മുന്നിട്ട് നിന്നെന്ന് പറഞ്ഞാലും ശരി, ഇതിൻ്റെ ആ പുളി ഇറങ്ങുമ്പോൾ അതങ്ങ് ശരിയാവും. ഇതിവിടെ ഇരുന്നൊന്ന് തിളക്കട്ടെ. മൂടിയൊന്നും വെക്കണ്ട. മൂടി വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ആവി വെള്ളം ഇതിനകത്തോട്ട് വീഴാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പം അങ്ങനെ വന്നാൽ നമ്മുടെ അച്ചാർ പെട്ടെന്ന് തന്നെ ചീത്തയായി പോകും. നമ്മുടെ അച്ചാർ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമുക്ക് വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടി 1 ടേബിൾ സ്പൂൺ അത് ചേർത്ത് കൊടുക്കാം. നമ്മൾ ഉലുവ പൊട്ടിച്ചില്ലല്ലോ, കടുക് മാത്രമല്ലേ വറയിലിട്ടുള്ളൂ. ഉലുവാപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചേർക്കേണ്ടത് കായപ്പൊടിയാണ്. 1 ടീസ്പൂൺ കായപ്പൊടി. ഇതെല്ലാം കൂടെ ചേരുമ്പോഴേ അച്ചാറിന് ആ ഒരു ടേസ്റ്റ് വരത്തുള്ളൂ. അപ്പം നമ്മളിത് പല ഘട്ടങ്ങളായിട്ടാണ് സാധനങ്ങളെല്ലാം ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പം നമ്മുടെ പുളി ഇതേ ഏകദേശം വെന്ത് വരുന്നു. ഇനി നമ്മുടെ പുളിയിലോട്ട് ഇതെല്ലാം ഒന്ന് പിടിക്കണം. ഈ സമയത്ത് നിങ്ങൾ ഉപ്പ് നോക്കിക്കോണം. ഉപ്പ് നോക്കിയിട്ട് കുറവുണ്ടെങ്കിലോ കൂടുതലുണ്ടെങ്കിലോ എന്താണെങ്കിലും നമ്മളിപ്പോൾ ചേർത്ത് കൊടുക്കണം. എപ്പോഴും ഇച്ചിരി ഉപ്പ് മുന്നിട്ട് തന്നെ നിൽക്കണം ഇതിന്, കാരണം ഇത് പുളിയാണല്ലോ, അതുകൊണ്ട്.
അതുപോലെ തന്നെ പൊടി നമ്മൾ വറയിലിടുമ്പോഴത്തേക്ക് അത് കരിഞ്ഞു പോകാതെ ഒന്ന് ശ്രദ്ധിക്കണം. ഞാനൊന്ന് ഉപ്പ് നോക്കട്ടെ. എനിക്ക് ഉപ്പാണ് മുന്നിട്ട് നിൽക്കുന്നത്, പുളി ഇതുവരെ ഇറങ്ങിയിട്ടില്ല. അപ്പം ഈ പുളി വെന്ത് കഴിയുമ്പോഴത്തേക്ക് എന്തായാലും അത് ഇതിനകത്തോട്ട് ഇറങ്ങും. അതല്ല നമ്മൾ വിനാഗിരി ചേർത്തിട്ടില്ല, ഇനി നമുക്ക് വിനാഗിരിയും ചേർക്കാനുണ്ട്. അപ്പോൾ നമ്മുടെ അച്ചാർ സെറ്റാവും. ഇനി നമുക്കിതിലേക്ക് ഇതേ ഞാൻ ഒരു ടേബിൾ സ്പൂൺ കടുക്, പച്ചക്കടുക് പൊടിച്ച് വെച്ചിട്ടുണ്ട്, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്കറിയാലോ ഞാൻ ഇരുമ്പ് ചട്ടി ആയതുകൊണ്ട് ഞാൻ ഇതിനകത്തോട്ട് വിനാഗിരി അധികം ചേർക്കത്തില്ല. എന്നാലും നമ്മുടെ വീഡിയോയ്ക്ക് ചേർക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് നമ്മളൊരല്പം വിനാഗിരി ഇതിനകത്തോട്ട് ചേർക്കാൻ പോവുക. അപ്പോൾ വളരെ കുറച്ചേ ഞാൻ ചേർക്കത്തുള്ളൂ. ഇരുമ്പ് ചട്ടി ആയതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടിയാണ് ഇതിനകത്തോട്ട് ചേർക്കാൻ. അപ്പം ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി മാത്രമേ ഒരു ശകലം ചേർക്കുന്നുള്ളൂ. ഇത് കഴിയുമ്പോൾ ഞാനിത് തണുത്ത് കോരി വെക്കുന്ന നേരത്തെ ഞാൻ ബാക്കി വിനാഗിരി ഞാൻ ചേർക്കും. അപ്പോൾ അതേ നമ്മുടെ അച്ചാർ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. കണ്ടല്ലോ നമ്മുടെ പുളിയച്ചാറ്. പുളിയച്ചാർ അടിപൊളിയാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുതേ. ഒപ്പം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.